എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയൊരു വീഡിയോ. ഇപ്പോൾ ഒരു വീട്ടില് സാധാരണ രീതിയിൽ ഒരാൾ എക്സസ് വെയിറ്റ്, അല്ലെങ്കിൽ രണ്ടുപേര് എക്സസ് വെയിറ്റ്, രണ്ടുപേര് അണ്ടർ വെയിറ്റ്, ഒരാൾ അൺഹെൽത്തി, അതേ രീതിയിലാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ആദ്യമൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മളുടെ അമ്മൂമ്മമാര്, വയസ്സായ ആളുകൾ, ഒരു 65, 70, 75 വയസ്സായ ആളുകൾക്കാണ് ഹെൽത്ത് പ്രോബ്ലംസ് ഉള്ളത്. എന്നാൽ ഇന്ന് പൊതുവെ കണ്ടുവരുന്നത് ഒരു 18 വയസ്സ് കഴിഞ്ഞൊരു 20 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓൾറെഡി അൺഹെൽത്തി സിറ്റുവേഷൻ വന്നു. അതാണ് ഇന്നത്തെ സാഹചര്യം. അതെല്ലാം അവരുടെ ഭക്ഷണത്തിൽ നിന്ന് തന്നെയാണ് വരുന്നത്. ഇപ്പോ നിങ്ങളുടെ ഹോൾ ഫാമിലി എന്തുകൊണ്ടാണ് നമുക്ക് നമ്മളുടെ വീട്ടിൽ നിന്ന് അസുഖങ്ങൾ മാറിപ്പോകാത്തത്? അതിനൊരു പ്രധാന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരാൾ അൺഹെൽത്തി ആണെങ്കിൽ അവരുടെ ട്രീറ്റ്മെന്റ് മെഡിസിൻ, എക്സസ് വെയിറ്റുള്ള ആളുകളാണെങ്കിൽ എക്സസൈസ്, ഫുഡ്, ഡയറ്റ്, അണ്ടർ വെയിറ്റുള്ള ആളുകളാണെങ്കിൽ എക്സസ് ഫുഡ് കഴിക്കും. ഇതാണ് സാഹചര്യം. എന്നാൽ ഇതുകൊണ്ട് മാത്രം നിങ്ങളുടെ വീട്ടിൽ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊന്നും മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല, അതിൽ ഇമ്പ്രൂവ്മെന്റ് ആക്കാനും പറ്റില്ല. അതിനാദ്യം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാവരും കൂടി ഒരു തീരുമാനം എടുക്കുക. എന്ത്? നമുക്കിനി നമ്മുടെ വീട്ടിൽ ആരോഗ്യം വേണം, സന്തോഷം വേണം, സമാധാനം വേണം. അതിനെന്ത് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നിങ്ങൾ എല്ലാവരും ഇരുന്നിട്ട് ഒരു കോച്ചിനെ സെലക്ട് ചെയ്യുക. എല്ലാ വിഷയങ്ങൾക്കും കോച്ചും മോണിറ്റർ ചെയ്യാൻ ഒരാളുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അതിന്റെ റിസൾട്ട് എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ഒരുമിച്ച് ഇരുന്നിട്ട് ഒരു കോച്ചിനെ, ഇന്നിപ്പോ ഓൺലൈൻ സംവിധാനം ഉള്ളത് കൊണ്ട് തന്നെ കോച്ചിനെ ഓൺലൈനിൽ കിട്ടും. ഓൺലൈൻ വഴി നിങ്ങൾക്കുണ്ടാവും നിങ്ങളുടേതായ എല്ലാ പ്രശ്നങ്ങളും കോച്ചിനോട് ഷെയർ ചെയ്യുക. കോച്ച് എന്താണ് നിർദ്ദേശിക്കുന്നത് അതായത് വീട്ടിലുള്ള എല്ലാവരും അനുസരിച്ച് കറക്റ്റ് ഫോളോ ചെയ്ത് കോച്ചിന് ഡെയിലി ബേസിൽ എല്ലാ വിവരങ്ങളും അറിയിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിലുള്ളിൽ എല്ലാവരുടെയും ആരോഗ്യം മെച്ചപ്പെടുത്താനും അണ്ടർ വെയിറ്റുള്ള ആളുകൾക്ക് വെയിറ്റ് ഗെയിൻ ചെയ്യാനും എക്സസ് വെയിറ്റുള്ള ആളുകൾക്ക് വെയിറ്റ് കുറയ്ക്കാനും അൺഹെൽത്തി ആയിട്ടുള്ള ആളുകൾക്ക് ഹെൽത്ത് ഇമ്പ്രൂവ്മെന്റ് ആക്കാനും ഹാപ്പി ആയിരിക്കാനും പറ്റും. ഈ ഒരു മെസ്സേജ് കേൾക്കുമ്പോൾ വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് കേൾക്കുക, ശ്രദ്ധിക്കുക. അതിനെക്കുറിച്ച് ഒന്ന് കൂടുതലായിട്ട് ആഴത്തിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും ഇത് കറക്റ്റ് ആണെന്നുള്ളത്. Okay, all the best.